ഇന്നൊരു ഇനോഗ്രേഷൻ ഉണ്ട് കേട്ടോ. അപ്പം അതിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മലപ്പുറം ചെമ്മാടുള്ള ബ്രൈഡിസ്റ്റ ബ്രൈഡൽ റെന്റൽസിന്റെ ഇനോഗ്രേഷനാണ് കേട്ടോ. അവിടെ ചെന്ന ഉടനെ തന്നെ നമ്മളുടെ ഒരുപാട് ഫോളോവേഴ്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ ഫോട്ടോസ് എടുക്കലും നമ്മളുടെ വിശേഷങ്ങൾ ചോദിക്കലൊക്കെ ആയിട്ട് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. ബ്രൈഡിസ്റ്റയുടെ പാർട്ട്നേഴ്സാണ് കേട്ടോ ഈ ഒരു ബ്ലൂ കളർ ചുരിദാറിൽ കാണുന്നത്. അപ്പം അവർ ഫ്രണ്ട്സാണ്, ഒരു ഫ്രണ്ട്സ് തുടങ്ങിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് കേട്ടോ ഈ ഒരു ബ്രൈഡിസ്റ്റ ബ്രൈഡൽ റെന്റൽസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വന്നിട്ടുണ്ടായിരുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിനൊക്കെ മൊമെൻറ്റോ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. ഇതാണ് ആ, ഇവരുടെ പാർട്ട്നേഴ്സ് കേട്ടോ. അപ്പോൾ ഇവരുടെ ആ, കുറച്ച് മുന്നേ അവർ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ഷോപ്പായിരുന്നു ഇതിന് മുന്നേ ഉണ്ടായിരുന്നത്. ആ, അങ്ങനെ ഇപ്പോൾ നല്ല വിശാലമായിട്ടുള്ള രണ്ട് ഫ്ലോറിലായിട്ട് നല്ല അടിപൊളി ഒരു ഷോപ്പാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിക്കാം കേട്ടോ. നല്ല പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോട്ട്ലി ബാഗ്സ് ഉണ്ട്. ഇപ്പോൾ ബ്രൈഡ്സിനും ബ്രൈഡ് മെയ്ഡ്സിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള. പിന്നെ ചെപ്പൽസിന്റെ കളക്ഷൻസും ഉണ്ട്. ഇതെല്ലാം ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ ഇതാ ഈ ഒരു ഡ്രസ്സിന്റെ സെക്ഷനാണ് വരുന്നത്. നല്ല പ്രീമിയം കളക്ഷൻസിലുള്ള ലെഹങ്കാസും അതുപോലെ അറബിക് ഗൗണും ഒക്കെയാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള സാരീസാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള ബ്രൈഡൽ ഡ്രസ്സസിനൊക്കെ വേണ്ടിയിട്ട് ബ്രൈഡിസ്റ്റ ബ്രൈഡൽ റെന്റൽസിനെ കോൺടാക്ട് ചെയ്ത് നോക്കുക.